പിന്നെ മന്നാട്.
ഉമ്മാന്റെ സ്പെഷ്യല് വറുത്തരച്ച ചിക്കൻ കറി.
എടാ വേറെ ഉണ്ട്, ഉമ്മാന്റെ സാധനം ഉണ്ട്.
ഇത് ഉമ്മാന്റെ സ്പെഷ്യല് എന്താ അതിന് പറയാ, പത്തല പൊരിച്ച പത്തിരി.
ഗ്രീം ഫോർ the ഗർഭിണി.
എല്ലാ എല്ലാ ബേബി കഴിക്കണ്ട.
നിങ്ങളിത് എവിടെയാണ്?
ഏ പണ്ടാറ കൊതിപ്പിക്കണ. ഞാനിതാ വരുന്നു.
അഫ്കോൻ അടപ്പിക്കണ ആ വരെ ആ വരെ വെല്ലക്കുട്ടി കുബൂസ് തിന്നാ ബാബു കുബൂസ് തിന്നൊക്കെ വെല്ലക്കുട്ടി.
ഈ ഇവിടെയാണ് Gender reveal.
Twelve months twelve months ഏത് നിമിഷവും.
ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫാമിലി വ്ളോഗായിട്ടാട്ടോ. ഞങ്ങൾ ഒറ്റയ്ക്കുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് മറ്റുള്ളവരൊക്കെ എവിടെയെന്ന്. പക്ഷേ എല്ലായ്പ്പോഴൊന്നും എല്ലാവരും കൂടെ ഉണ്ടാവാറില്ല. കൂടുതലും ഞങ്ങൾ മാത്രമുള്ള വീഡിയോസാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എപ്പോഴൊക്കെ കൂടുന്നു അപ്പോഴൊക്കെ മാക്സിമം വീഡിയോ എടുക്കാൻ നോക്കാമെന്ന്. പിന്നെ ചിലർക്കൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസാണ് ഇഷ്ടം, ചിലർക്ക് കുഞ്ഞുങ്ങളെ കാണാൻ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത്തരം വീഡിയോസ് എടുക്ക് പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ചിലർക്ക് ഫുഡ് ആൻഡ് ട്രാവൽ ആയിരിക്കും, പിന്നെ ഡയറ്റ്, അതുപോലെ തന്നെ വർക്കൗട്ട്, പ്രഗ്നൻസി സംബന്ധമായിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടിട്ട് എൻ്റെ കൂടെ കൂടി ഒരുപാട് വ്യൂവേഴ്സ് ഉണ്ട്. അവർക്കുള്ള വീഡിയോസൊന്നും ഇപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റാറില്ല. ഇൻഷാ അല്ലാ എല്ലാം ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ കൂടുതലും ഫാമിലി വ്ളോഗൊക്കെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തത് നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പേര് ഒത്തുചേർന്നിട്ടുള്ളൊരു ഹാപ്പി വ്ളോഗായിട്ട് ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും ആയിട്ടില്ല കേട്ടോ. നിങ്ങൾ സ്ഥിരം കാണുന്നവരല്ല, അല്ലാത്ത കുറച്ച് പേരും കൂടെ സാംഖാൻ്റെ രണ്ട് ബ്രദേഴ്സും അവരുടെ ഫാമിലിയൊക്കെ ഉണ്ട്. ഒരുപാട് ഫാമിലി, ഒരുപാട് അംഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാൻ പറ്റിയിട്ടില്ല. പറ്റിയവരൊക്കെ കൂടെ ഇന്ന് ഞങ്ങൾ പാർക്കിൽ പോകുന്നുണ്ട്. അവിടെ വെച്ചിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ കുഞ്ഞുങ്ങളായിട്ട് ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയതാട്ടോ. ഇപ്പോൾ കുറച്ചൊക്കെ ബുദ്ധി വെച്ച് തുടങ്ങിയല്ലോ. അപ്പോൾ പുറത്ത് പോകാനിപ്പോൾ ബഹളം വെക്കാനും അതുപോലെ തന്നെ വീട്ടിനകത്ത് തന്നെ ഇരിക്കുമ്പോൾ ബോറടിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട് മക്കൾക്ക്. അപ്പോൾ അവരെയും കൊണ്ട് ഷമീം ഇങ്ങനെ ജിമ്മിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മാളിലോട്ട് ചുമ്മാ ഇറങ്ങിയതായിരുന്നു. അവിടെ ഒരുപാട് പ്ലേ ഏരിയാസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് കഴിക്കുകയും ചെയ്യാം, കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്യാന്നുള്ളതുകൊണ്ട് കുട്ടികളായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അതിന് ശേഷമാണ് മെയിനായിട്ടുള്ള കാര്യം വരുന്നത്. അപ്പോൾ കുറച്ച് നേരം കുഞ്ഞുങ്ങളുടെ വിശേഷങ്ങളൊക്കെ കാണിച്ചിട്ട് ബാക്കിയുള്ള വലിയ വിശേഷങ്ങളിലേക്ക് പോകാമെന്ന് വിചാരിച്ചേ. എന്താ പൊളിച്ചടുക്കിയത് ചോണപ്പനാണ്. ഇന്ന് ഫെല്ല ബേബിക്ക് തീരെ മൂടില്ല.
ഞങ്ങൾ മൂടില്ല, ഞങ്ങൾ ഉറക്കം വന്നോണ്ടാണ്.
ആ അതാ ഇനിയിപ്പോ കൊണ്ടുപോവാനാവും പാടുപെടുക മറ്റാളെ.
അതാ അമ്മോ.
കളിപ്പിക്കാൻ കൊണ്ടുപോകാം
ഹായ് ഫെല്ലക്കുട്ടി.
ഫെല്ലക്കുട്ടിനെ കളിപ്പിക്കാൻ കൊണ്ടുപോകാം. പക്ഷെ ഫെല്ലക്കുട്ടിക്ക് മൂടില്ല, ഒന്നിലിരിക്കണില്ല അല്ലേ, ഒന്നിലിരിക്കണില്ല. ഇതിലിരുന്നോ നമുക്ക്
ഇവിടെയാണ്, ഇവിടെയാണ്. ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അവിടെ ഒരാളതാ.
നന്നാ, ഇതൊക്കെ. P, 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 P. റെഡിയായി. P, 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 P. ഓടിച്ചു നോക്കിയേ, കുട്ടി.
കാക്ക അവിടെ തകർക്കുന്നുണ്ട്.
കാക്ക അവിടെ പൊളിച്ചിടുവോ മിക്കവാറും? ഇവിടെ കാ-
അത് അതില് വീൽസ് ഓൺ the bus ആണേ.
ആ പാട്ട് വെറുതല്ല. നമുക്ക് കുറച്ചു നേരം കാക്കാന്റെ അടുത്ത് പോയിരിക്കാ.
ഇതാണ് ഇവിടുത്തെ അലൈൻ മാളിലെ എന്റർടൈൻമെന്റ് സോൺ. ആ ആ.
ഇവിടെ ഇരുന്നോ. തെല്ലുകുട്ടിക്ക് ചാടണോ? തെല്ലുകുട്ടിക്ക് ചാടണോ? ഏ?
അവിടെ പൊന്നാട്, പിന്നെ പൊന്നാട്.
നെക്സ്റ്റ് മക്ഡൊണാൾഡ്സ്. ഏ?
ചിക്കൻ ബർഗർ മതിയോ?
ആ. ഏകദേശം വൺ അവറിന് മുകളിൽ കഴിഞ്ഞിട്ട് ഷമീമും ജിമ്മും കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ. അതുവരെ ഞങ്ങൾ അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനി എന്തായാലും രാത്രി കുറച്ച് വൈകിട്ടേ എല്ലാവരും കൂടെ പുറത്ത് പോവുള്ളൂ. അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയിട്ട് ബാക്കി എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങിച്ചിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോഴേക്ക് നമ്മുടെ ഗസ്റ്റ് എത്തിയിരുന്നു കേട്ടോ. ഒരു ഗസ്റ്റ് എത്തിയിട്ടുണ്ട്. മറ്റേ ഗസ്റ്റ് നേരെ പാർക്കിലോട്ട് വരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാമക്കാൻ്റെ ബ്രദറും വൈഫുമാണ്. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ബേബിനെ മതിയോ? എന്നെ വേണ്ടേ? ഏ? എവിടെ ബാബി എവിടെയെന്ന് ചോദിച്ചു വന്നേന്ന് ആൾക്കാർ പോയി. എവിടെ ഫെല്ല ബേബി എവിടെ? ബാബി ആർക്ക് വേണോ? ഫെല്ലയും ബാബി എവിടെയെന്ന് ഉദ്ദേശിച്ച സ്പോട്ടിൽ വാക്ക് മാറ്റി.
നമുക്ക് ബാബി ബാബി ഒന്നും വേണ്ട, only fella baby you need.
വെയിലാണ് മക്കളെ.
Fella ബാബിനെ കാണാം, ബാ- ബാബുവിന് സലാം കൊടുക്ക, ബാബിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്ക.
ഫെല്ല baby എന്താ പ്രാസല്ലേ? ബേബി ബാബി ബാബു.
മാച്ചപ്പ് മാച്ചപ്പ്
ആരത് സായിപ്പോ?
ആയിക്കൊണ്ടോ. ഇതൊക്കെ welcome ചെയ്ത് ഓപ്പൺ ആക്കി ഞങ്ങൾക്ക് വേണ്ടി തരണ്ടേ? എവിടെ മിസ്റ്റർ ബാബ്സ്?
ആടെ ഓപ്പൺ ആക്കി.
എവിടെ ബാബ്സ്?
നിങ്ങളൊന്ന് ഗസ്റ്റ് അല്ലല്ലോ.
ആ യെസ്.
ഹായ്, എന്തേ ഉറങ്ങിട്ട്?
ചെറുക്കനിക്ക് എയർപോർട്ട് എയർപോർട്ട് എടാ.
നോക്ക്.
ഈ എന്ത് അല്ല അല്ല,
നന്ദി. ഇതാ നമ്മളും സൂണ് ഇതേപോലത്തെ ഒരു ഫെല്ല ബേബിനുള്ള ഒരു എഫക്ട് ഇത് ഇവിടെ ഉണ്ട്, ഓൺ the way ആണ്.
ഓൺ the ആണ്, പ്രഗ്നന്റ് ആണ്.
അത് തേർട്ടി
ടു വീക്സ്.
സിക്സ് ഡേയ്സ് ഇൻഷാല്ല കമ്മിങ് സൂൺ.
ഇൻഷാല്ലാ.
ഒരു നെക്സ്റ്റ് വ്ളോഗും കൂടി വരുന്നുണ്ടാവും. പല്ലൂസ് പല്ലൂസ്.
ഈവനിങ് ആയപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പാർക്കിലോട്ട് ഇറങ്ങി. ആദ്യം റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി കഴിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനേക്കാളും നല്ലത് ഓപ്പൺ ആയിട്ടുള്ള ഏതെങ്കിലും സ്പേസിൽ പോയിരുന്ന് കുറേ കത്തിയടിച്ച് ഫുഡൊക്കെ കഴിക്കുക എന്നുള്ളത്. വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഒരു മൊമെൻറ്റ് വേണം, നമ്മുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവാനും ഒന്ന് ഹാപ്പി ആവാനും. ഒരു ഫാമിലി ടൈം അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് കൂടാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു സർപ്രൈസ് കൂടെ പൊളിക്കാനുണ്ട്. ഒരു ചെറിയൊരു Gender reveal കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. സാംഖാൻ്റെ രണ്ട് ബ്രദേഴ്സും, അതായത് ബ്രദേഴ്സിൻ്റെ ഭാര്യമാരും പ്രഗ്നൻ്റ് ആണ്. അപ്പം അതിൽ ഒരാളുടെ Gender reveal കൂടെ ഇന്ന് നമ്മളിതിലൂടെ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഇവിടെ ഫൈവ് മന്തൊക്കെ ആകുമ്പോഴേക്ക്, ഏകദേശം ഫോർ ഫൈവ് മന്തൊക്കെ ആകുമ്പോഴേക്ക് ഏതാണ് കുഞ്ഞെന്നൊക്കെ അറിയും. അപ്പം അതുകൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഉന്ന
ഞാൻ ബാഗൊക്കെ താത്തി കറക്കിക്ക്, ആ ബാഗൊക്കെ താത്തി കറക്കിച്ചേ.
സാധനങ്ങളൊക്കെ എടുത്തേക്ക്, ഞാൻ വീഡിയോഗ്രാഫറാ.
ദിയ في سمك في في
ഇപ്പൊ ചെയറ് നീക്കാൻ നോക്ക്, ഇപ്പൊ
ഇപ്പൊ വലിക്കാൻ നോക്കണേ.
ഇപ്പൊ വലിക്കാൻ നോക്ക്. ആ ഗർഭിണിക്ക് ആദ്യം കൊടുക്ക്. വേറൊരു ഗർഭിണിയും കൂടെ ഉണ്ടല്ലോ ഇവിടെ.
ഉമ്മാന്റെ കറി. ആ
എന്റെ കുട്ടിയോടെ.
പത്ത് പൊറാട്ട ഉണ്ട്.
ഇത് ഉമ്മാന്റെ സ്പെഷ്യല് വറുത്തരച്ച ചിക്കൻ കറി.
പത്ത് പൊറോട്ട ഇവിടുന്ന്. എടാ വേറെ ഉണ്ട്, ഉമ്മാന്റെ സാധനം ഉണ്ട്.
ഇത് ഉമ്മാന്റെ സ്പെഷ്യല് എന്താ അതിന് പറയാ, പത്തല പൊരിച്ച പത്തിരി.
പൊരിച്ച പത്തിരിയൊക്കെ
പിന്നൊക്കെ നമ്മള് പുറത്തുനിന്ന് വാങ്ങിയ പൊറോട്ട.
അതാ ചോദിക്കണം. ഞങ്ങൾക്ക് ചെറിയ ചെറിയ പീസാക്കിക്കോ.
അങ്ങനെ കാണിച്ച ഷംല എന്തൊക്കെയുണ്ട്? ഷംലക്ക് ഗർഭിണിക്ക് പൂതിയായിട്ട് വാങ്ങിയതാണ്.
പെണ്ണെ
അതല്ല, ഇത് ചിക്കൻ ഗ്രില്ല്.
മീൻ ഇയാള് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് പോരെ.
എന്താ ഹുമ്മൂസ്, ഹുമ്മൂസ് ഉപ്പാന്റെ ഫേവറേറ്റ് ഹോ
എടുത്തോണ്ട്
സീബ്രീം.
ചെറിയ പീസ്.
സീപ് ഗ്രീം ഫോർ the ഗർഭിണി.
മൂത്തമ്മാന്റെ സ്പെഷ്യൽ.
ഓ,
ആദ്യം മൂത്തമ്മാന്റെ സ്പെഷ്യൽ തന്നെ കഴിക്കലേ.
ഉമ്മാൻ്റെത് ഇവിടെ കറിയും
എന്താണ്ട്?
ആർക്കും ഹോട്ടലത്തെ വേണ്ട, ഒക്കെ ഉമ്മാന്റെ ചോദിക്കുക.
അയ്യോ പോയി പോയി പോയി.
അങ്ങനെ വരാം.
ഇത് കറങ്ങി വരുമ്പോത്തിന് അവരുടെ സമയമല്ല പഠിച്ചാണ് പൂട്ടില്ല. സത്യം.
സാധനം അതിന് ചിക്കട്ടോ.
കറങ്ങി വരുമ്പോ കട പൂട്ടുന്നൊക്കെ.
ചിക്കൻ എടുക്കണ ആദ്യം എന്താ?
ഇവിടെ രണ്ടാളുണ്ട് കേട്ടാ, ആങ്ങളും പെങ്ങളും, ആങ്ങളും പെങ്ങളും ഉണ്ട്.
അല്ല, വാഷ്റൂം പോയി ഇപ്പോഴും വന്നില്ലേ? ദേ ഒരാള് തന്നെ.
ഒരു ഗർഭിണിയും കൂടെ വരുന്നുണ്ടേ.
പിന്നെ ബാധ
മൂടി തിന്നോ?
കഴിച്ചു കഴിച്ചു പാത്തു, നീ കറി വെച്ചില്ലേ?
ഇവര് ഇന്നലെ വരുവാ മൊത്തം ഉണ്ടാക്കി.
ഏ ഏ ആ ഒരു ഒരു പൊറോട്ട.
ആവോ പൊറോട്ട ആവോ? പൊറോട്ട ഉപ്പാന്റെ കറിയും പൊറോട്ടയോ?
ആയിഷോ, കറിയാണാ?
മീൻ പൊറോട്ടണോ?
എടി ഷംലിയെ, ഇവിടെ ഇതാ തിന്നാൻ പറ്റുന്നേ.
ആ
അക്കുവാ
ഞാൻ എടുക്കണാ? ഞാൻ ഒരു ഫോർമാലിറ്റിക്ക് ചോദിക്കട്ടാ, വേണ്ടാന്നറിയണ.
ഇന്ന് ഇന്ന് ഡയറ്റ് ഒഴിവാക്കി.
എല്ലുക്കുട്ടി പെല്ല
ഇത് ഇതിന്നൊരു മൂന്നാല് ക്ലാസ് കൂടെ എടുത്തരാം. ഒന്ന് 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 ഡിസ്ട്രിബ്യൂട്ട് ചെയ്താ.
പെല്ല പെല്ല് ബേബിയും പൊറോട്ട കഴിക്കണ്ട.
ഇല്ല,
എല്ലുക്കുട്ടിയെ പെല്ല
പകലാണെങ്കിൽ നല്ല ഉഷാറായിരുന്നേ.
പെല്ല് ബേബി കഴിക്കണ്ട.
നിങ്ങളിത് എവിടെയാണ്?
ഏ
ഒരു പ്ലേറ്റ്
ആ വെള്ളം അല്ലേ അല്ലേലും നോക്കുക.
വെള്ളം
ഞാൻ കഴിക്കട്ടെ.
ഈ കഴിക്കണ്ട, ഇവിടെ.
അയ്യടാ, സീബ്രീം കഴിച്ചു നോക്ക്, ഈയല്ലേ പൂതി പറഞ്ഞിരുന്ന്.
വേണ്ടത് നല്ലത്.
ഇത് കഴിക്കട്ടെ.
ഏ പണ്ടാറ കൊതിപ്പിക്കണ. ഞാനിതാ വരുന്നു. മതി വീഡിയോ എടുത്തത്.
ഇതില് ലെമണ് പിഴിഞ്ഞു ഒഴിക്കണ
ഗ്രില്ലെടുത്തോ.
ചായോ അത് കൊടുത്താ
മുന്നേ ചെക്കൻക്ക് ചിക്കൻ കൊടുത്താ.
ചമ്മം പൊളിയല്ലേ?
ആക്കിയതുണ്ട്
മുന്നേ ചിക്കനാണ് വെച്ചിട്ടാ ചെക്കനെടുത്ത് കഴിക്കാൻ.
അതുണ്ട്.
എന്റെ കുട്ടീനൊക്കെ സെറ്റ് ആക്കിയിട്ട് ഞാൻ
വേണ്ട.
എടുത്തിട്ടുണ്ടാവില്ല തോന്നുന്നുണ്ട്.
ചിക്കൻ എന്നിട്ടാ അവിടെ അവിടെ
ഞാൻ ഇരിക്കട്ടെടാ.
മൂപ്പരൊക്കെ ചത്തുപോയി.
ഇതിന്റെതല്ലേ? ഇത് ഉമ്മാന്റെതാ?
ഏത്?
ഇത് ഷെഫിന്റെതാ.
ചുട്ട മീനെ പറപ്പിക്കണോക്കാ. ഒറ്റക്കാ
ഇതേ ഗർഭിണി ഒറ്റയ്ക്ക് തിന്ന് തീർക്കും.
തിരിച്ചിട് തിരിച്ചിട്.
തിരിച്ചിട്ടാ കാര്യമാവുന്നുള്ള അറിയാം.
അസ്കൂൻ അടപ്പിക്കണ. ആ വരെ ആ വരെ അന്റെ മീൻ പോയ വയ്യ അറിയില്ലട്ടാ.
എന്റെ പിള്ളേരെ
സീബ്രീമിനൊന്നും പാവാടാ, ഗർഭിണ ശാപം കിട്ടും.
തല തിരിച്ചല്ലോ.
വിഷമിപ്പിക്കാൻ മടിച്ചു.
ആ അങ്ങനെ അത്ര മതി. മീനിന്റെ വില ഇറങ്ങാൻ പോകുമ്പോ ഒന്ന് മേടിച്ചു തരാം.
അസ്ക് പൂച്ചയാണ്.
അത് നോട്ട് ചെയ്തോട്ടോ.
ഇതെങ്ങണ്ടാ വിഷമിക്കാറുണ്ട്.
ഇനി അവനെ കിട്ടുമോന്നുള്ള കൂറ.
രസാണത്.
ടോപ്പ് ചെയ്തൊക്കെയാണ് മീനുകളില്.
എന്ത് രസാ ഞാൻ ഇവർക്ക് ആർക്കും പറ്റില്ലട്ടാ.
പെല്ലക്കുട്ടിയോടെ നമ്മളെ പെല്ലക്കുട്ടിയോടെ അല്ലേ കെട്ടിയേ ചാല കെട്ടിയേ
ഒറ്റയ്ക്ക് ഇരുന്നു ഇവരൊന്നും ചായ ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഇരുന്നു.
പെല്ലക്കുട്ടി കുബൂസ്
ഇയാളെ ആകെ തിന്നണ മീന്
ബാബു കുബൂസ് തിന്നൊക്കെ പെല്ലക്കുട്ടി.
എന്നാ അവിടെ മര്യാദക്ക് ഇരുന്നോളാ.
കഷ്ണമായി പോണോ കിട്ടാ.
ഇല്ല ഇല്ല, നോക്കണ്ട.
ഇതുണ്ടാ
ഷോൺ
മുപ്പത്തഞ്ച്.
ഒരു ഫുള്ള് മീൻ അഞ്ചിലാന്റെ സീബ്രീം. ഓടാള് ഓടാള്
ഗർഭിണി എന്നുള്ള പേര് കുട്ടിക്കാണല്ലോ.
ഒന്ന് വാണാന്ന് നോക്കുന്നാല്
അതിന്റെ പകുതി ഇങ്ങനെ തിന്നാ സത്യായിട്ടു.
പകുതി
എന്റെ തലയും വാലും ഇങ്ങനെ.
ഞാനല്ല, അപ്പുറത്താ പൂച്ചക്കള്ളന്മാര്.
ശാലു എന്റെ ശമ്പളം മൊത്തം ഇവള് തിന്നല്ല അങ്ങനെയാണെങ്കിൽ.
ഏ പകുതി സീബ്രീമി തീർത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. രണ്ട് പൂച്ചകളുണ്ട് ഇവിടെ.
കുട്ടിക്ക് പേര് കണ്ടെത്തിക്കണ്.
ഏഹ് ഒന്ന് ചുവന്ന തൊപ്പിയും ഒന്ന് മറ്റേ ഗ്രിനാഡോ ഗ്രേ കളർ തൊപ്പിട്ട് വരും. അതാ അതാ
ഒരു മിനിറ്റ്. കുട്ടി എന്താന്ന് റിവീൽ ചെയ്യണ സമയമാണത്.
യു
പറയേ.
yes, major thing,
എയില് അഞ്ചു മാസം ആവുമ്പോ കുട്ടി ഏതാന്ന് അറിയും.
ആ, അങ്ങനെ സംഭവം ഉണ്ട് ഇതാ.
major thing, major thing.
വരി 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 കുട്ടി ഉമ്മ.
താല്പര്യമുണ്ടോ?
ഷോൺ
ജെൻഡർ റിവീലാണ് ഷെബിയ.
വരി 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 വരി. ആ പറയൂ.
ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ എന്നാ രണ്ടുപേരും ഒന്നിച്ച് ഒന്നിച്ച് പറഞ്ഞു കേട്ടോ.
സപ്പോർട്ട് ചെയ്യാൻ.
One two three boy.
ഏയ് മാഷാല്ലാ.
ഇതാണ് സാധനം.
ഇതല്ല സാധനം, ഇതേ പുത്തൻ സാധനം വരും.
അപ്പൊ എന്റെ ഷോണപ്പനെ ജാമ്യത്തിലിറത്ത ഒരാളായി. എന്റെ ഷോണപ്പനെ ജാമ്യത്തിലിറത്ത ഒരാളായി.
അല്ലാ മനുഷ്യല്ല.
ഇനി എന്താ രണ്ടു കുട്ടികളാ? സെമീന സെമി ഗർഭിണിയാണ്.
ഏ വരം
സെമി ഗർഭിണിയാണ്.
ഇനി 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 ഇവിടെയാണ് Gender reveal.
വരം ഫ്രീ ആണ്.
ആ അത് പിടിച്ചാ
Twelve months twelve months.
Baby കൈ പിടിച്ചാ ബേബി ബേബി
ഇങ്ങനെ പിടിച്ചാണ് ഇങ്ങനെ
ഏത് നിമിഷവും ഏത് നിമിഷം പുറത്തു കാണും. ഒന്ന് തുമ്മിയാ മതി തീരും.
അത് ഒമ്പത് മാസമല്ല, അത് പന്ത്രണ്ട് മാസമാണ്. അപ്പൊ ഞങ്ങള് ഈ സഭ ഇന്ന് പിരിച്ചു വിടുകയാണ്. വളരെ ചുരുക്ക സമയം മാത്രമേ കിട്ടിയുള്ളൂ. പക്ഷെ ഞങ്ങള് കിട്ടിയ സമയം കൊണ്ട് മാക്സിമം എൻജോയ് ചെയ്തിട്ട് ഇനി ഇതാ വീട്ടിൽ പോവാണ്.
പോന്നാലേ
അപ്പൊ എല്ലാവർക്കും
അവിടെ ഒന്ന് നോക്കി.
നന്ദി.
ശാന്തി മുഹൂർത്തം, ശാന്തി മുഹൂർത്തം നോക്കിയാ. ഓ സാധനം മാറി, സാധനം മാറി.
എല്ലാവർക്കും ശാന്തി മുഹൂർത്തം.
ശുഭദിനം.
ശിവദിനം
മെർക്കുറി ചോദിച്ചാ
ഒരു മീനും കൂടി വേണാലോ.
അല്ല, ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞാല് തല കറങ്ങൂലേ?
പോണ വഴിക്ക് പോണ വയ്ക്കുമ്പോ ഒരു മീനും കൂടി വാങ്ങാന്.
എടിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
ആര് പറഞ്ഞു ശാന്തി മുഹൂർത്തം?
ഞാനല്ല.
എല്ലാവർക്കും ശാന്തി. അപ്പൊ നന്ദി, നമസ്കാരം, ശാന്തി മുഹൂർത്തം.
അതാ ഇത് എവിടുന്നാ വരുന്ന നോക്ക്.
ശാലുവാ.
ഏ?
ഇതാണ് buy one get one free. ഒന്ന് തൂക്കി പിടിച്ച് വരുമ്പോ ബാക്കിൽ അതാ ഒന്ന് ഫ്രീ.
അല്ലാണ്ട് അലക്
ഞാൻ പറഞ്ഞു നല്ല എടുത്തു പറഞ്ഞു.
പോന്നാല്.
Let's go. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്താണ്ട് ഇതാ.
ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. മോൾ എല്ലാരും ബൈ പറഞ്ഞോളെ.
ചാല ബൈ ഗൈസ്, എല്ലാരും ബൈ പറയൂ ഗൈസ്. ഓ അതപ്പിച്ച്. Bye bye from here, signing out from Sam, all the way from the team.